Hello guys, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഈദ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുന്നേ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ ക്ലീനിങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അടിച്ചു വാരി തുടച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെ മോനെയും കൊണ്ട് ചിലപ്പോൾ ഫുഡാക്കലും എല്ലാം കൂടി ചിലപ്പോൾ മാനേജ് ആയിന്ന് വരില്ല. അപ്പം പിന്നെ പുറത്ത് പോക്കും എല്ലാം കൊളായി പോകും. അതുകൊണ്ട് ഞാൻ തലേന്ന് രാത്രി ആയ ടൈമിൽ ഇതുപോലെ അടിച്ചു വാരി എല്ലാവരും ഒന്ന് തുടച്ച് ക്ലീനാക്കി വെക്കുന്നുണ്ട്. അപ്പം ബാക്കി പണിയാണെങ്കിൽ അതുപോലെ തന്നെ ചെയ്ത് വെച്ചാൽ, ഇപ്പോൾ ഫാന് ക്ലീൻ ചെയ്യുന്നതാണെങ്കിലും ബാത്റൂം കഴുകുന്നതാണെങ്കിലും കിച്ചണിലെ കബോർഡ് ക്ലീൻ ആക്കുന്നതാണെങ്കിലും ഇതുപോലെ ഓരോ ദിവസമായിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്ത് വെക്കുക. ചെയ്തില്ലെങ്കിൽ മോനെ കൊണ്ട് ചിലപ്പോൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല, ഇടങ്ങാറായി പോവും. അങ്ങനെ എൻ്റെ തുടക്കലെല്ലാം കഴിഞ്ഞ് ഞാൻ മാറ്റിടുന്നുണ്ട്. മോനാടുന്ന് കളിക്കുന്നുണ്ട്. ഇനിയിപ്പം വേണം മോനെ ഉറക്കാൻ വേണ്ടിയിട്ട്. നാളെ മീൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ആക്കുന്നത്, അതിൻ്റെ മസാലയും പെരക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ക്ലീനിങ് കാര്യം കഴിഞ്ഞ് മാറ്റിടലും കഴിഞ്ഞ് ജസ്റ്റ് റൂം സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട് സ്മെല്ലിന് വേണ്ടിയിട്ട്. അതിനിടയിൽ എൻ്റെ മസാല പെരക്കലെല്ലാം കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ വിട്ടുപോയി എന്നോട്. ഇനിയിപ്പോൾ ഇതാ മീനും ചിക്കനും ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്. രാവിലെ ഇനിയിപ്പം ബാക്കി പണി നോക്കിയാൽ മതിയല്ലോ. ഇപ്പോൾ രാവിലെയായി. ഇച്ചാനിയും ഇക്കാക്കിയും ആ പള്ളിയിൽ പോയി. ഇവിടെ 6 മണിക്കാണ് നിസ്കാരം. രണ്ടാളും പള്ളിയിൽ പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കിടന്നിട്ടാണ് എണീച്ചത്. ഇങ്ങനെ ഞാൻ എൻ്റെ മണി പ്ലാന്റ് നനച്ചെടുക്കുന്നുണ്ട്. ഈ മണി പ്ലാന്റ് എൻ്റെ കിച്ചൺ ഡീപ്പ് ക്ലീനിങ്ങിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. ആ ടൈമിലാണ് ഞാൻ ഈ മണി പ്ലാന്റ് വെച്ചത്. അതിപ്പം ഒരുപാട് വലുതായി. അപ്പം ഞാൻ ജസ്റ്റ് നനച്ച ടൈമിലൊന്ന് കാണിച്ചു തന്നതാണ്. രാവിലെ ഇതാ ബെഡ്ഷീറ്റും റൂമിലെ ബെഡ്ഷീറ്റ് തലേന്ന് വിരിച്ചേക്കില്ല, ഇപ്പം രാവിലെ പിരിച്ചത്. ഞാൻ ബെഡ്ഷീറ്റും മാറ്റിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ നാസ്തക്കുള്ള പരിപാടിയാണ്. ദോശയാക്കാമെന്ന് വെച്ചാൽ ഉഴുന്ന് ദോശയും ചട്നിയാണ് രാവിലത്തെ നാസ്തയൊക്കെ ആക്കിയത്. അങ്ങനെ നാസ്ത എല്ലാം കഴിച്ച് ഒരുപാട് വീഡിയോ മിസ്സായിപ്പോയി എന്നോട്. അങ്ങനെ നാസ്ത എല്ലാം കഴിച്ച് പിന്നെ ചോറിൻ്റെ ഉള്ളിയെല്ലാം കട്ട് ചെയ്യുന്ന ടൈമിൽ എൻ്റെ ഗ്യാസ് തീർന്നു പോയി. അപ്പം കുറച്ച് ഇടങ്ങാറായി. പിന്നെ ഗ്യാസിന് വിളിച്ച് അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഗ്യാസ് വന്നത്. പിന്നെ ഉള്ളി കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, സമയം കുറേ ലേറ്റായതുകൊണ്ട്. അങ്ങനെ എൻ്റെ മീൻ മസാലയായി. ഇതിപ്പോൾ നെയ്ച്ചോറിനുള്ള പരിപാടിയാണ്. അങ്ങനെ നെയ്ച്ചോറിനുള്ള അരിയിട്ട് ചോറ് ഞാൻ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ ചിക്കന് കൂടി പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം സമയം ഓൾറെഡി കുറച്ച് ലേറ്റായി, അരമണിക്കൂർ ലേറ്റായി. അതുകൊണ്ട് ഞാൻ വേഗം ചിക്കനെല്ലാം പൊരിച്ച് പിന്നെ ചമ്മന്തിയും തൈരെല്ലാക്കി പെട്ടെന്ന് ഫാസ്റ്റാക്കുന്നുണ്ട് പരിപാടിയെല്ലാം.
അങ്ങനെ ഇതാ ചോറുമായി. ഇനിയിപ്പം ഞാൻ ദമ്മിടാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു 7 മിനിറ്റ് അങ്ങനെ ഞാൻ ചോറ് ദമ്മിട്ടിട്ട് ഞാൻ ഗ്യാസുമ്മൽ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡെല്ലാം സെറ്റാക്കിയിട്ട് ടേബിളുമ്മൽ കൊണ്ടാക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓലയും വിളിച്ച് എൻ്റെ ഏട്ടത്തിൻ്റെ മാപ്പിളയും കൂടിയുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂന്നാളും ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാനും സോഫയിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനും സോഫയിൽ നിന്ന് കഴിക്കുന്നുണ്ട്. എമിന് കഴിച്ചിട്ടില്ല, എമിന് ദോശ കഴിച്ചത് കൊണ്ട് ഓന് കഴിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എമിന് കൊടുക്കുക ചെയ്ത്. അങ്ങനെ ലാസ്റ്റ് ടച്ചപ്പായിട്ട് ഇതാ പാത്രം കഴുകൽ, ഫൈനൽ പാത്രം കഴുകൽ, ചോറ് തിന്നിട്ട് അതെല്ലാം ഞാൻ കഴുകി വെച്ച് കിച്ചണൊന്ന് അടിച്ചു വാരി ക്ലീനാക്കി വെക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഇച്ചാനിയും ഫുഡ് ആക്കുന്ന ടൈമിലും അതിനിടയിലെല്ലാം പാത്രം ഒരുപാട് നമ്മൾ കഴുകാനുണ്ടാവില്ലേ ഫുഡ് ആക്കുന്നതോറും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാത്രമെല്ലാം ഇച്ചാനി കഴുകി തന്ന് പോയിക്കും. അതുകൊണ്ട് എനിക്ക് ഇപ്പം ഭക്ഷണം കഴിച്ച പാത്രം മാത്രമേ കഴുകാനുള്ളൂ. അങ്ങനെ ഇതെൻ്റെ ആ പരിപാടിയും കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം എമിനെയും ഇച്ചാനിയെല്ലാം കുറച്ച് നേരം ഉറങ്ങി. ഞാൻ ആ ടൈമിൽ നമ്മളെ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ അല്ലേ, അപ്പം ഞാൻ ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്. അപ്പം ഞാൻ കുറച്ച് നേരം ബിഗ് ബോസ് എല്ലാം കണ്ട് പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഡ്രസ്സ് മാറ്റി ഇനി പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. ചൂടായതുകൊണ്ട് പുറത്തെ പരിപാടിയൊന്നുമില്ല, ഏതെങ്കിലും മാളിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ എൻ്റെ ഡ്രസ്സ്. അങ്ങനെ ഡ്രസ്സ് മാറ്റലെല്ലാം കഴിഞ്ഞ് എമിൻ്റെ ഡ്രസ്സായത്. അങ്ങനെ എല്ലാവരും ഡ്രസ്സെല്ലാം മാറ്റി സിറ്റി സെൻറ്ററിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെയല്ലേ സിറ്റി സെൻറ്ററിൽ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങി ഫോട്ടോ എല്ലാം എടുത്തിട്ട് വരാമെന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഇറങ്ങി യൂൺസിൻ്റെ കാറിൽ സിറ്റി സെൻറ്ററിൽ പോകുന്നുണ്ട്. അവിടെ സിറ്റി സെൻറ്ററിൽ കറങ്ങാൻ വേണ്ടിയിട്ട് യൂൺസ് ഉണ്ടായിക്കില്ല. യൂൺസിനൊരു ഫ്രണ്ട് വിളിച്ചപ്പോൾ യൂൺസ് പോയി. പിന്നെ നമ്മൾ രണ്ടാൾ മാത്രം കുറച്ച് നേരം കറങ്ങിയിട്ട് വരിക ചെയ്തത്. അങ്ങനെ നമ്മളിതാ സിറ്റി സെൻറ്ററിലെത്തി. ആടെ എത്തിയ ടൈമിൽ നമുക്ക് രണ്ടാൾക്ക് വിശക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വൈകുന്നേരം മഗ്‌രിബിൻ്റെ ടൈം കഴിയുന്ന സമയത്തെല്ലാം ഇറങ്ങി, ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങി. അപ്പം മാളിൽ നിന്ന് ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കയറിയപാടെ നമ്മൾ ഫുഡ് കോർട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ തപ്പ് നേടിയുള്ളതെന്ന് തപ്പുന്ന തിരക്കിലാണ്. അങ്ങനെ കുറേ നടന്നപ്പോൾ ഫുഡ് കോർട്ടിൻ്റെ ഇത് കണ്ട്, ഡയറക്ഷൻ കണ്ട് അങ്ങനെ നേരെ അടുത്തേക്ക് പോകുന്നതാണ് കാണുന്നത്.
അങ്ങനെ കുറേ നടന്നിട്ട് ഫുഡ് കോർട്ട് എത്തി. പക്ഷേങ്കിൽ അവിടെ എത്തിയ ടൈമിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് സീറ്റില്ല. വീക്കെൻഡ് അല്ലേ, അതുകൊണ്ട് നല്ലോണം ആൾക്കാരും കാര്യവും തിരക്കലുണ്ട്. അപ്പോൾ പിന്നെ സീറ്റ് കിട്ടാൻ കുറച്ച് ഇടങ്ങാറായി. കുറേ തപ്പി ഫസ്റ്റ് തന്നെ സീറ്റ് പിടിച്ചിട്ട് ഫുഡ് വാങ്ങാമെന്നുള്ള പ്ലാനിലാണുള്ളത്. അങ്ങനെ കുറേ നടന്നിട്ട് ലാസ്റ്റ് സീറ്റ് കിട്ടി. ഇച്ചാനി ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. എമിനാണെങ്കിൽ ജ്യൂസ് വേണമെന്ന് വേണ്ടി കുലുമാലാക്കുന്നുണ്ട്. അങ്ങനെ എമിന് ഇച്ചാനി ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്, അപ്പോൾ എനക്കും ഐസ്ക്രീം വാങ്ങിത്തന്ന്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തത്, ബേൽപൂരിയും ചാട്ട് മസാലയും. അങ്ങനെ ഫുഡ് വന്ന് ഇനിയിപ്പോൾ അതെല്ലാം കഴിച്ച് ചായയും കുടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാളിൽ കറങ്ങി നടക്കാമെന്ന് വിചാരിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് വലിയ പ്ലാനൊന്നും കൂടിയിട്ടല്ല വന്നത്, ജസ്റ്റ് ഒന്ന് കറങ്ങി നടക്കുക എന്നുള്ള ഇതിൽ. പുറത്തെന്തായാലും ചൂടുകൊണ്ട് പറ്റൂല, അതാ പിന്നെ മാളിൽ വന്ന്. അങ്ങനെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് കറങ്ങുന്നുണ്ട്. ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേങ്കിൽ ഭയങ്കര തിരക്കും കാര്യമല്ലേ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രൈവറ്റായിട്ടൊരു സ്പേസും കിട്ടിയില്ല. പിന്നെ ഫോട്ടോ എടുപ്പിക്കാൻ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരാളെ തോന്നിയിട്ടില്ല, ഫോട്ടോ എടുത്തരും ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല, തിരക്കും കാര്യമെല്ലാം കണ്ടിട്ട്. അങ്ങനെ പിന്നെ ഫോട്ടോ ഒന്നും എടുക്കൽ നടന്നിട്ടില്ല, റൂമിൽ നിന്നാണ് ഫോട്ടോ എടുത്തത്. അങ്ങനെ ജസ്റ്റ് കറങ്ങുന്നുണ്ട്. പിന്നെ ഒന്ന് ഗെയിം സോണിലെല്ലാം ഒന്ന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ റൂമിലേക്ക് പോവുക ചെയ്തത്. ഇപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ കാണുന്നവരെ ടാറ്റാ.